ഓം സ്തുത്യായ നമഃ.
ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ ഞാനിന്ന് നിൽക്കുന്നത് വൈക്കത്തമ്പലത്തിലാണ്. വൈക്കത്തമ്പലത്തിൽ ഇപ്പം കോടിയാർച്ചന നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏപ്രിൽ 13-ാം തീയതി വരെയാണ് കോടിയാർച്ചന നടക്കുന്നത്. അപ്പം അതിൻ്റെ കാഴ്ചകളിലാണ് നമ്മൾ പോകുന്നത്. വളരെ വർണ്ണാഭമായ ആയിട്ടാണ് നമ്മുടെ ആല് അലങ്കരിച്ചിരിക്കുന്നത്. ആലിൻ്റെ ഭംഗി പറയാതെ വയ്യ, വളരെ ഭംഗിയായിട്ടാണ് അവരത് അലങ്കരിച്ചത്.
അപാരായ
അതുപോലെ തന്നെ ഇതാണ് വൈക്കത്തമ്പലം.
തത്വവിദേ നമഃ.
അതുപോലെ സ്റ്റേജ്, നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജാണ്. അതുപോലെ ഇത് തെക്കേ നടയാണ്. അപ്പം തെക്കേ നടയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനുള്ള പ്രോഗ്രാംസാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതാണ് പനച്ചി ഭഗവതി. പനച്ചി ഭഗവതി എന്ന് പറഞ്ഞാൽ തെക്കേ നടയിലാണ് ആ പനച്ചി ഭഗവതിയെ വച്ചിരിക്കുന്നത്. ആ കാഴ്ചയാണ് നിങ്ങളെ കാണുന്നത്.
പ്രണവാഗ്നയേ നമഃ.
ഇതാണ് പനച്ചി ഭഗവതി.
ഓം വിക്രമായ നമഃ.
ഇവിടെ നമ്മുടെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് 5 തരത്തിലുള്ള കുങ്കുമങ്ങൾ മേടിച്ച് വഴിപാടായിട്ട് കൊടുക്കുന്നതാണ്.
വനാനാം പതയേ നമഃ. ഓം ജമദഗ്നയേ
ഇത് മാർച്ച് 13-ാം തീയതിയാണ് തുടങ്ങിയത്. മാർച്ച് 13-ാം തീയതി തുടങ്ങി ഇപ്പം ഏകദേശം ഒരു ഏപ്രിൽ 13-ാം തീയതി വരെയാണ് വടക്ക് പുറത്ത് പാട്ട് കോടിയാർച്ചന. ഇപ്പം കോടിയാർച്ചനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 27 നാളുകളിലാണ് കോടിയാർച്ചന നടക്കുന്നത്. അത്തം നാളിലാണ് തുടങ്ങിയത്. അങ്ങനെ 27 നാളിലും അർച്ചന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാഴ്ചയാണ്. അപ്പം ഇത് ഗണപതിയുടെ നല്ലൊരു പ്രതിമയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ കോടിയാർച്ചനയുടെ ഒരു ബോർഡാണിത്. അതുപോലെ അയ്യപ്പസ്വാമിയുടെ അല്ലേ. ഇത് നമ്മുടെ ഒരു ഇടത്താവളം എന്നാണല്ലോ വൈക്കത്തമ്പലം അറിയപ്പെടുന്നത്. ശബരിമലയ്ക്ക് പോകുന്ന ഭക്തജനങ്ങൾ ഇവിടെ ഇറങ്ങി വഴിപാട് നടത്തി തൊഴുതിട്ടാണ് പോകുന്നത്. അപ്പം ഈ കാഴ്ചയാണ്. അതുപോലെ തന്നെ നന്ദികേശൻ 4 മൂലക്കിലും, വൈക്കത്തമ്പലത്തിൻ്റെ 4 മൂലക്കിലും നന്ദികേശൻ ഇരിപ്പുണ്ട്. ആ നന്ദികേശനാണ് ഇത്. നന്ദികേശനാണിത്. ഈ നന്ദികേശൻ്റെ ചെവിയിൽ നമ്മളിങ്ങനെ അടച്ചു പിടിച്ചിട്ട് പറയുകയാണെങ്കിൽ അതാണ് പാർവതീ ദേവിയോട് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ചെവി അടച്ചു പിടിച്ചതിന് ശേഷം പറയണോ, ദൈവമേ എൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റി തരണേ എന്ന് ദേവിയോട് ഭഗവാനോട് പറയണേ എന്ന് നമ്മൾ അപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ ആ പ്രാർത്ഥന കൈക്കൊള്ളുക തന്നെ ചെയ്യും. അതാണ് നന്ദികേശൻ്റെ പ്രാധാന്യം. അപ്പം അതുകൂടാതെ പിന്നെ ഇത് നമ്മുടെ പടിഞ്ഞാറ് നടയിലുള്ള ഒരു വലിയ ആലാണ്. അതുപോലെ ഇത് പടിഞ്ഞാറ് നട ഭാഗമാണ്. വളരെ നല്ല കാലാവസ്ഥയാണ് ഇപ്പോഴും, നല്ല കാറ്റും വെളിച്ചവും. അതുപോലെ തന്നെ വടക്ക് പുറത്തുപാട്ടിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാവിൻ്റെ തടി ഒരു മനക്കൽ നിന്നും നിലം തൊടാതെ കൊണ്ടുവന്ന് നല്ല മയിൽപ്പീലി കാവടിയോടുകൂടി കൊണ്ടുവന്ന് കുഴിച്ചിട്ടിരുന്ന കാഴ്ചകളാണിത്. വൈക്കത്തമ്പലത്തിൻ്റെ തെക്കേ നടയാണ്, തെക്കേ നടയാണ് ഈ ഭാഗം. അപ്പം ഈ തെക്കേ നടയിലെ വിളക്ക് അഷ്ടമിയുടെ ഉത്സവത്തിന് മാത്രമേ ഇത് തെളിക്കുകയുള്ളൂ. ഇതിലൊരു കഥയുണ്ട്, ഒരു പഴയ ഒരു കഥയുണ്ട്. അതായത് ദാരികനെ വധിച്ചതിന് ശേഷം ഭഗവാൻ പടിഞ്ഞാറെ നടവാതിൽ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഈ വാതിൽ തുറക്കുകയില്ല. ഈ വാതിൽ ഉത്സവ സമയത്ത് മാത്രം, അഷ്ടമിയുടെ നാളിൽ മാത്രമാണ് ഈ വാതിൽ തുറക്കുന്നതെന്നാണ് ഐതിഹ്യം പറയുന്നത്. അതുപോലെ ഇത് വടക്ക് ഭാഗമാണ്. വടക്ക് ഭാഗത്താണ് നമ്മുടെ വടക്ക് പുറത്ത് പാട്ടിനുള്ള കൊടുങ്ങല്ലൂരമ്മയുടെ ചിത്രം. ഇത് വരച്ച് പൊടി കൊണ്ട് തന്നെ വരച്ച് നമുക്ക് മലര് പൊടി പൂക്കളുപയോഗിച്ച് വരച്ചിരിക്കുന്ന ഇത് അടുത്ത ദിവസത്തിനകം തുടങ്ങും. ഇത് മഹാദേവ ക്ഷേത്രത്തിലെ കൊടിയാർച്ചന വടക്കുപുറത്തുപാട്ടിൻ്റെ മറ്റൊരു കാഴ്ചയാണ്. അപ്പോൾ ഇതെല്ലാമാണ് കൊടിയാർച്ചന ചടങ്ങിൻ്റെ. Okay guys, bye.